ഇത് തിരുവനന്തപുരം ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു വിമാനത്തിൽ ബോംബ് വെച്ച ഒരു കേസായിരുന്നു. സാധാരണഗതിയിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം നമ്മളെ സ്റ്റേറ്റിൽ തന്നെ റിപ്പോർട്ടാവുന്നത്. രണ്ടായിരത്തി പത്തിൽ ഈ കിങ് ഫിഷർ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് അവർ ഈ ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരുവനന്തപുരത്ത് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് മടക്കയാത്രയുള്ള ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തൊന്ന് പത്ത് ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പത്തിൽ രാവിലെ അതുപോലെ ഈ കിങ് ഫിഷറിൻ്റെ ഫ്ലൈറ്റ് ബാംഗ്ലൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് വരുന്നുണ്ട്. സാധാരണഗതിയിൽ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ എയർലൈൻസ് ജീവനക്കാരും അതിൽ കുറേ ക്ലീനിങ് സ്റ്റാഫുകളുണ്ട്, ലോഡിങ് അൺലോഡിങ് ക്ലീനിങ് ഔട്ട്സോഴ്സ് ചെയ്ത ഒരു ഏജൻസി ഉണ്ട്. അവരുമൊക്കെ ഫ്ലൈറ്റിൽ ചെന്ന് ഫ്ലൈറ്റിലെ പാസഞ്ചേഴ്സിൻ്റെ ഗസ്റ്റിൻ്റെയൊക്കെ ലഗേജുകൾ അൺലോഡ് ചെയ്യുകയും പാസഞ്ചേഴ്സിനെയൊക്കെ അറൈവൽ ലോഡ്ജിൽ കൊണ്ടുവരികയും തുടർന്ന് ഫ്ലൈറ്റ് ക്ലീൻ ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നും അതുപോലെ ആ ഫ്ലൈറ്റ് വന്നിറങ്ങി. ഫ്ലൈറ്റ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ, ഫ്ലൈറ്റ് എട്ട് മണിക്കാണ് വരുന്നത്. ഫ്ലൈറ്റ് വരുന്നതിന് മുമ്പേ രണ്ട് മണിക്കൂറിന് മുമ്പ് തന്നെ ഇവരവിടെ ജോലികൾ ആരംഭിച്ചു. കാരണം തിരിച്ച് കയറ്റിവിടാനുള്ള പാസഞ്ചേഴ്സിൻ്റെ ചെക്കിങ്ങും ബാഗേജ് ചെക്കിങ്ങും എല്ലാം നോക്കുന്നതിന് ഒരു ആറ് മണിക്ക് തന്നെ ആ സ്റ്റാഫുകളെല്ലാം വന്നു. അപ്പോൾ അതിൽ ഈ മനോജ് വർക്കി എന്ന് പറയുന്ന ജി എസ് എ അദ്ദേഹമാണ് അന്ന് അതിൻ്റെ ചുമതല. മനോജ് വർക്കി, പിന്നെ അവരുടെ ഔട്ട്സോഴ്സ് ചെയ്ത കുറച്ച് ലേബേഴ്സ്, ഒരു സൂപ്പർവൈസറും എട്ട് ലേബേഴ്സും. ഈ ലേബേഴ്സിനൊക്കെ ആദ്യമേ അവർ ഈ പല പല പോയിന്റുകളിൽ ആദ്യം പോസ്റ്റ് ചെയ്യും. അതായത് ഈ എക്സ്റേ സ്കാനിങ്, പിന്നെ പാസഞ്ചേഴ്സിൻ്റെ കൗണ്ടറിലൊക്കെ ഈ എയർലൈൻസ് ജീവനക്കാർ സഹായിക്കുക തുടങ്ങിയൊക്കെ ചെയ്ത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അവർ റാമ്പിൽ പോയി തുടർന്ന് ലോഡിങ് അൺലോഡിങ് ക്ലീൻസ് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എയർപോർട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി അതാത് സ്ഥലങ്ങളിൽ സി എസ് എഫ് ആർ post ചെയ്തിട്ടുണ്ട്. അന്ന് എട്ട് ഒന്ന് ഒമ്പത് പേരുണ്ടായിരുന്നു. എട്ട് പേരെയും ഒരുക്കി നിർത്തി. അതിൽ സൂപ്പർവൈസർ എന്ന് പറയുന്നത് രാജശേഖരൻ, അയാൾ ഒരു റിട്ടയർഡ് സി എസ് എഫ് കാരനാണ്. അപ്പോൾ ഫ്ലൈറ്റ് വന്നു. ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്തു ബേ പന്ത്രണ്ട്. അവിടെ എയർപോർട്ടിൽ C S F R check ചെയ്യുന്നതിന് പുറമെ ഈ എയർലൈൻസുകാർ, അതായത് എയർലൈൻസുകാർ ഈ ജീവനക്കാർ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് എയർപോർട്ടിനകത്ത് വെച്ച് ചെക്ക് ചെയ്യും. അങ്ങനെ ഫ്ലൈറ്റ് ബേ പന്ത്രണ്ട് വന്നതിന് ശേഷം ഈ ഔട്ട്സോഴ്സിലെ ജോലിക്കാർ രാജശേഖരനൊക്കെ ഫ്ലൈറ്റിനകത്തോട്ട് വന്നു. അതിലെ വരിക്ക് നിർത്തി. അതിൽ എട്ട് പേര്, രാജശേഖരനൊഴികെ എട്ട് പേര്, രാജശേഖരൻ മാറി തന്നെയാണ്, എട്ട് പേരെയും ഈ മനോജ് വർക്കി ചെക്ക് ചെയ്തു ഫ്ലൈറ്റോട്ട് വിട്ടു. അപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് അവർ ഈ ലഗേജുകളൊക്കെ അൺലോഡ് ചെയ്ത്, അത് കഴിഞ്ഞ് നമ്മൾ ഈ കിങ് ഫിഷറിന് തന്നെ ജിബി എന്ന് പറഞ്ഞ സ്റ്റാഫ് ഫ്ലൈറ്റിനകത്ത് കയറി ഡോക്യുമെൻറ്റും കളക്ട് ചെയ്തു. തുടർന്ന് പാസഞ്ചേഴ്സിനൊക്കെ ഇറക്കി ഫ്ലൈറ്റ് ക്ലീനിങ് ആരംഭിച്ചു. ഈ രണ്ട് ജീവനക്കാർ ഫ്ലൈറ്റിനകത്ത് കയറി ക്ലീനിങ്ങും ആരംഭിച്ചു. ബാക്ക് സൈഡിൽ നിന്ന് ഒരു സുരേഷ് എന്ന് പറഞ്ഞ ജോലിക്കാരൻ ആളെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഫ്രണ്ടിലോട്ട് പോയി. അപ്പം സുരേഷ് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഏകദേശം മധ്യഭാഗത്തോട്ട് എത്തിയപ്പോഴത്തേക്ക് ഈ മനോജ് വർക്കി ഫ്ലൈറ്റിനകത്ത് കയറി. മനോജ് വർക്കി അത് ടോട്ടലി ഒന്ന് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി എല്ലായിടമൊക്കെ കയറി നോക്കി, ബാക്ക് വഴി കയറി ഫ്രണ്ടിലെത്തി തിരിച്ച് നടന്നു വരുമ്പോൾ പുറകുവശത്ത് നിന്ന് ഈ സൂപ്പർവൈസർ ഫ്ലൈറ്റിനുള്ളിൽ കയറി. ഫ്ലൈറ്റിനുള്ളിൽ കയറി അവിടെ ഈ ബാക്ക് സൈഡിൽ ഈ ഗാലി സപ്ലിമെൻ്ററി ട്രോളിയുണ്ട്, അതിൽ പിന്നെ ഒരു ഡ്രൈവും ഉണ്ട്, ആഹാരങ്ങളൊക്കെ വച്ചിരിക്കുന്ന ഒരു ഒരു ഗാലി. അത് അവിടെ ഈ രാജശേഖരൻ ഇങ്ങനെ നിന്നിട്ട് ഈ മനോജ് വർക്ക് ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ പെട്ടെന്ന് തറയിൽ നിന്ന് കുനിഞ്ഞൊരു സാധനം, ഒരു ടെന്നീസ് ബാൾ പോലൊരു സാധനം ഫ്ലൈറ്റിനകത്ത് നിന്ന് എടുത്തിട്ട് ഈ മനോജ് വർക്കി കാണിച്ചിട്ട്, സാറേ എനിക്കെന്തോ ഒരു ഡൗട്ട്, ഇതെന്തൊരു കുഴപ്പം പിടിച്ചൊരു സാധനമാണ് തോന്നുന്നു എന്ന് പറഞ്ഞ് മനോജ് വർക്കി കാണിച്ചു. മനോജ് വർക്കി നോക്കിയപ്പോൾ ക്രിക്കറ്റ് ബാൾ വലുപ്പത്തിൽ ന്യൂസ് പേപ്പർ ഇട്ട് പൊതിഞ്ഞ ഒരു സാധനം, ഓവൽ ഷേപ്പ്, അത് ടോയിൽ നൂലോട്ട് കെട്ടിയിട്ടുണ്ട്, മാത്രമല്ല ഒരു തിരിയും വെള്ളിലിരിപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും എന്തോ ഒരു സ്ഫോടക വസ്തുവാണ് എന്നുള്ള സംശയം മനോജ് വർക്കിക്ക് തോന്നി. മനോജ് വർക്കി പെട്ടെന്ന് കൊണ്ട് വെളിയിറങ്ങെന്ന് പറഞ്ഞു. രാജശേഖരൻ അതുകൊണ്ട് പെട്ടെന്ന് വെളിയിറങ്ങി. വെളിയിറങ്ങി കൊണ്ട് മാറ്റി വയ്ക്കാൻ പറഞ്ഞു, മാറ്റി വെച്ചു. ഉടൻ തന്നെ മനോജ് വർക്കി അവരെ ഓഫീസിലും പിന്നെ സി എസ് എഫിനെയൊക്കെ അറിയിക്കാൻ വിളിച്ചില്ല ഏർപ്പാടൊക്കെ ചെയ്തു. സി എസ് എഫ് ആറൊക്കെ പെട്ടെന്ന് വന്നു. ഇതിനിടയിൽ തന്നെ ഈ രാജശേഖരൻ ഈ ഫ്ലൈറ്റിൽ നിന്ന് എല്ലാ ജോലിക്കാരെയും എല്ലാവരും ജോലി മതിയാക്കണ്ട, എല്ലാവരും ഇറങ്ങി വരും എന്ന് വേറെ ആരുടെയും ഓർഡർ ഇല്ലാതെ എൻ്റെ രാജശേഖരൻ അങ്ങ് പറഞ്ഞു. എല്ലാവരും താഴെ ഇറങ്ങി. സി എസ് എഫ് ആർ വന്നു. ഈ രാജശേഖരൻ കൊണ്ടുവച്ചു എന്ന് പറയുന്ന ക്രിക്കറ്റ് ബോൾ വലുപ്പത്തിലുള്ള സാധനത്തിൻ്റെ ചുറ്റും മണൽച്ചാക്കുകളൊക്കെ കൊണ്ടുവച്ചു. ഉടൻ തന്നെ ഫ്ലൈറ്റ് അവിടെ നിന്ന് പുഷ് ബാക്ക് ഉപയോഗിച്ച് തള്ളി മാറ്റി വേറൊരു ബേയിൽ കൊണ്ടുവച്ചു, ബേ ടൂലോട്ട് കൊണ്ടുവച്ചു. കുറച്ച് കഴിഞ്ഞ് സുരക്ഷാ ജീവനക്കാരും പോലീസും ഒക്കെ സ്ഥലത്തെത്തി. ഈ സാധനത്തിന് അവിടെ നിന്ന് പിന്നെ ഒരു കൂളിംഗ് പിറ്റി കൊണ്ടുപോയി. പിന്നെ പോലീസ് എൻ്റെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ബോംബ് സ്ക്വാഡ് വന്നു, B D D S bomb detection and disposal squad, അവരുമൊക്കെ വന്ന് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ആ ബോംബ് ഡിഫ്യൂസ് ചെയ്തു. ഇതിനിടയിൽ വിമാനത്തിൽ ബോംബ് കണ്ടെടുത്തു എന്നുള്ള വാർത്ത വളരെ കൊടുങ്കാറ്റ് പോലെ എല്ലായിടവും വരുന്നു. അവിടെ കമ്മീഷണർ, I G, പോലീസിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാവരും വന്നു. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് ആൾ വരുന്നു. ഒരു വല്ലാത്ത ഒരു സുരക്ഷാ വീഴ്ച പോലെ ആയിപ്പോയി അത്. പോലീസ് അതിൻ്റെ അന്വേഷണം ആരംഭിച്ചു. Dispose bomb B D D S R ആ ബോംബ് ഡിസ്പോസ് ചെയ്തു. ഡിസ്പോസ് ചെയ്ത് അതിൻ്റെ ഓരോരോ ഓരോരോ പാർട്ടായിട്ട് മാറ്റി മാറ്റി പോലീസിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ ഒരു മൂന്നാല് പാർട്ട് കൊടുക്കണതിൽ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഒരു മനോരമ പത്രത്തിൻ്റെ ഒരു പേജ്, അത് ഈ സംഭവ ദിവസത്തിന് കുറച്ച് ദിവസത്തിന് മുമ്പുള്ള ഒരു പേപ്പർ. അത് കഴിഞ്ഞ് രണ്ട് ചോദ്യ പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ, നമ്മളെ ഈ സ്കൂൾ കുട്ടികൾക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പോലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. പിന്നെ അതിനകത്ത് ഈ സ്ഫോടക വസ്തുക്കൾ, രാസപദാർത്ഥങ്ങളെല്ലാം ഉണ്ടായിരുന്നത് പ്രത്യേകം അത് മാറ്റി, തിരി പ്രത്യേകം, അങ്ങനെ പ്രത്യേകം പ്രത്യേകം അത് പാക്ക് ചെയ്തു, സെയിൽ ചെയ്തു, അന്വേഷണത്തിന് വേണ്ടി മാറ്റിയെടുത്തു. അന്വേഷണം അങ്ങനെ വളരെ വിപുലമായ അന്വേഷണം ആരംഭിച്ചു. അതിൽ അപ്പം തന്നെ അന്നത്തെ കമ്മീഷണർ എം ആർ അജിത് കുമാറായിരുന്നു. അജിത് സാറ്, പിന്നെ ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരുന്നത് അന്ന് നാഗരാജ് സാറ്, പിന്നെ ക്രൈം ആൻഡ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിൽ ജോളി ചെറിയ സാറായിരുന്നു. അന്ന് സംഗമോ എ സി ആയിരുന്നു ശശികുമാർ സാർ. അപ്പോൾ ഈ senior officers, commissioner, D C പിമാർ, എ സി ഉൾപ്പെടെയുള്ള സീനിയർ ഓഫീസർമാരെല്ലാം അന്ന് രാത്രി തന്നെ ബാംഗ്ലൂരിലേക്കും പോയി. കാരണം ഈ ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഫ്ലൈറ്റിൽ അവിടെ നിന്ന് കയറ്റിവിട്ടതാണോ എന്നൊരു സംശയം വന്നു. അപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ചിട്ട് അത് അവിടെ നിന്ന് വരാനുള്ള സാധ്യത വളരെ തുലോ തുലവും വിരളമാണെന്നവർക്ക് മനസ്സിലായി. അവർ തിരിച്ചു വരികയും ചെയ്തു. എന്നിട്ട് ഉടനെ തന്നെ ഈ ഈ കേസിൻ്റെ അന്വേഷണം അന്നത്തെ D C P crime and administration administration Jolly Cherian സാറിനെ ഏൽപ്പിച്ചു. ജോളി ചെറിയ സാറും അന്നത്തെ സംഗമ എ സി ശശികുമാർ സാറും special branch A C K E Baiju അദ്ദേഹത്തിൻ്റെയൊക്കെ ടീമിൽ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ അന്വേഷണം നടത്തി. ഞാനും ആ ടീമിലുണ്ടായിരുന്നു. ആ സ്പെഷ്യൽ ടീമാണ് പിന്നെ ഈ അന്വേഷണം ആരംഭിച്ചത്.
അന്ന് തന്നെ ഈ കേസിലേക്ക് ഈ സ്ഥലത്തിൻ്റെ മാസ്റ്ററൊക്കെ അന്ന് വലിയൊരു എസ് ഐ ആയിരുന്ന സതികുമാർ സതികുമാർ സാറ് മനസ്സിറക്കെ എഴുതി ഈ ബോംബ് ഡിസ്പോസ് ചെയ്ത സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് അതിനെ മാസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ ടീമിലുണ്ടായിരുന്നു. ഞങ്ങളത് പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്ക് അതിലെ ചോദ്യ പേപ്പർ, രണ്ട് ചോദ്യ പേപ്പറുകൾക്കുള്ളിലാണ് ഈ സ്ഫോടക വസ്തുക്കൾ പാക്ക് ചെയ്യാൻ ഉപയോഗിച്ചത്. ഈ പേപ്പറിനകത്താണ് രാസപദാർത്ഥങ്ങൾ വെച്ച് പൊതിഞ്ഞ് തിരിയും വെച്ചിട്ട് അതിനെയാണ് പിന്നെ ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് തൊണ്ണൂലോട്ട് കിട്ടിയിരുന്നത്. ഞങ്ങൾ അതൊക്കെ പരിശോധിച്ചിട്ട് ഈ ചോദ്യ പേപ്പർ പരിശോധിച്ചപ്പോൾ അതിൻ്റെ അടിയിൽ, ചോദ്യ പേപ്പറിൻ്റെ അടിയിൽ വീനസ് പ്രിൻ്റേഴ്സ് വി പി അങ്ങനെ ഒരു പേരുണ്ട്, വീനസ് പ്രിൻ്റേഴ്സ്. ഞങ്ങൾ അവരെ പറ്റി അന്വേഷിച്ചു. അത് ഈ വീനസ് പ്രിൻ്റേഴ്സിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ എല്ലാ ജില്ലകളിലും മെസ്സേജ് കൊടുത്ത് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത് കൊല്ലത്തുള്ള ഒരു പാരലൽ കോളേജ് നടത്തിയിരുന്ന സുരേഷിൻ്റെ ആണ് ആ പബ്ലിക്കേഷൻ നടന്നത്. ഞങ്ങൾ അയാളെ പോയി കണ്ടുപിടിച്ചു. അയാളെ ചെന്ന് കണ്ടപ്പോൾ അയാൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോപ്പികളുണ്ട്. അയാളെ കണ്ടിട്ട് പറഞ്ഞു, ഇത് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ തയ്യാറാക്കിയതാണ്, അതിൻ്റെ അടിയിൽ കാണുന്ന വി പി എന്നുള്ളത് എൻ്റെ പ്രിൻ്റേഴ്സ്, വീനസ് പബ്ലിക്കേഷൻസ്, എൻ്റെ പബ്ലിക്കേഷൻസ് ആണ്. അത് ഐഡൻറ്റിഫൈ ചെയ്തു അയാൾ. അപ്പോൾ ഞാൻ അയാൾ ചോദിച്ചപ്പോഴത്തേക്കാണ് അയാൾ പറയണത്, ഞാനിത് വർഷങ്ങളായി ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കി കൊടുക്കാറുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്, ട്യൂട്ടറി കോളേജുകളിൽ കൊടുക്കാറുണ്ട്. മിച്ചം വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഞാൻ ഈ നന്ദിയോട് ആനക്കുഴിയിൽ ഈ ശ്രീകൃഷ്ണ ഫയർ വർക്ക്സ് നടത്തുന്ന സുശീലിനെ വിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സുശീൽ സുശീലിനെ അന്വേഷിച്ചു. സുശീലിനെ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്കാണ് അവിടെ ഒരു വളരെ വലിയ രീതിയിലുള്ള ഒരു പടക്ക നിർമ്മാണ വ്യവസായം നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. സുശീലിനവിടെ ഒരു ഗോഡൗണ്, പടക്ക കച്ചവടശാല, പുറകിലോട്ട് കുറച്ച് കൊച്ചു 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 ഹട്ടുകൾ കെട്ടി അവിടെ ഇരുന്ന് ജീവനക്കാർ പടക്കങ്ങൾ നിർമ്മിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾ ആ ഭാഗം കംപ്ലീറ്റ് റെയ്ഡ് ചെയ്തു. ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ അവിടെ മൊത്തം റെയ്ഡ് ചെയ്തു. അവിടെ നിന്ന് ഞങ്ങൾ സാമ്പിൾ സ്ഫോടക വസ്തുക്കളും ഈ ക്വസ്റ്റ്യൻ പേപ്പർ വേറെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സുശീലൻ എവിടെയൊക്കെ സമീപകാലങ്ങളിൽ ഈ കമ്പ, അയാൾക്ക് ഈ ഉത്സവ സ്ഥലങ്ങളിൽ കമ്പക്കെട്ട് നടത്തുന്ന ജോലിക്കാരനാണ്. സമീപ സമയങ്ങളിൽ എവിടെയെല്ലാം കമ്പക്കെട്ടുകൾ ഉപയോഗിച്ചു എന്നൊക്കെ ഞങ്ങൾ തിരക്കി.
മാത്രമല്ല, ഞങ്ങൾ ബോംബ് എയർപോർട്ടിൽ നിന്നും സീസ് ചെയ്ത ആ സ്ഫോടക വസ്തുവിൻ്റെ ഫോട്ടോ ഇയാളെ കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാറേ ഇത് ഞങ്ങളുണ്ടാക്കുന്ന പടക്കമാണ്, ഇതിനെ ഗുണ്ടെന്നും ആറ്റമെന്നും പറയും. ഇത് ഞങ്ങൾ ഈ കമ്പക്കെട്ട് ഉത്സവം നടക്കുന്ന സ്ഥലങ്ങളിൽ ഈ പടക്കത്തിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇത് കെട്ടിയിടും. അപ്പം ഈ മാലപ്പടക്കം പൊട്ടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വലിയ സൗണ്ടോടുകൂടി പൊട്ടുന്ന സാധനമാണ് ഈ ഗുണ്ട്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഗുണ്ടാണ് എന്ന് പറഞ്ഞ് അയാൾ ഐഡൻറ്റിഫൈ ചെയ്തു. ഇയാൾ സമീപ സമയങ്ങളിൽ എവിടെയൊക്കെ കമ്പക്കെട്ട് നടത്തിയെന്നൊക്കെ അന്വേഷിച്ചതിൽ ഈ വർക്കല ഓടയംപറമ്പ് ക്ഷേത്രം ക്ഷേത്രമുണ്ട്, അവിടെയും ഈ വലിയറത്തല ശ്രീതമ്പുരാൻ ക്ഷേത്രം അവിടെയൊക്കെ ഈ ഈ സംഭവത്തിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് കമ്പക്കെട്ട് നടത്തിയായിട്ട് ഒക്കെ മനസ്സിലായി. ഞങ്ങൾ തുറന്ന് അന്വേഷിച്ചു. ഞങ്ങൾ നേരെ വർക്കല ഓടയംപറമ്പ് ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി, പിന്നെ വലിയറത്തല തമ്പുരാൻ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി. അവിടെ നിന്നൊക്കെ ഞങ്ങൾ ഈ കമ്പക്കെട്ട് നടന്നു എന്ന് പറയുന്ന സ്ഥലങ്ങൾ പരിശോധിച്ചു. കമ്പക്കെട്ട് നടത്താൻ വേണ്ടി ക്ഷേത്ര കമ്മിറ്റിക്കാർ ബുക്ക് ചെയ്ത ഡോക്യുമെൻറ്റുകൾ കളക്ട് ചെയ്തു. അവിടെയൊക്കെ സുശീലം കമ്പക്കെട്ട് നടത്തിയായിട്ട് രേഖകളുണ്ടായിരുന്നു. സംഭവ സ്ഥലത്ത്, ഈ കമ്പക്കെട്ട് നടത്തിയ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഇതിൻ്റെ റെമനൻസുകൾ, അവശിഷ്ടങ്ങൾ കളക്ട് ചെയ്തു. ആ കളക്ട് ചെയ്ത സാധനവും ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് സീസ് ചെയ്ത സാധനവും എല്ലാം എഫ് എസ് എൽ അയച്ചപ്പോൾ എല്ലാം സിമിലറാണ്, സംഗതിയെല്ലാം ഒന്നാണ് എന്ന് കണ്ടു. അങ്ങനെ ഞങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ചില സംഗതികളിൽ ഈ പ്രതിയായി ഞങ്ങൾ സംശയിക്കാൻ തുടങ്ങിയ രാജശേഖരൻ്റെ പ്രവർത്തനങ്ങളിൽ വീണ്ടും വീണ്ടും നമുക്ക് ഒരുപാട് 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 സംശയങ്ങളും രാജശേഖരൻ്റെ കണ്ട് ചോദ്യം ചെയ്തെടുക്കുന്ന മൊഴികളിൽ ഒരുപാട് കോൺട്രഡിക്ഷൻസും കാണപ്പെട്ടത്. അയാൾ പലതും ഒളിക്കാനും മറയ്ക്കാനും ഒക്കെ ശ്രമിച്ചു. അപ്പം ഈ വലിയറത്തല അമ്പലത്തിലെയും ഓടയംപറമ്പ് ക്ഷേത്രത്തിലെയുമെല്ലാം ഇവിടെ നിന്നൊക്കെ എടുത്ത റെമനൻസുകൾ, എയർപോർട്ടിൽ നിന്നെടുത്ത ബോംബിൻ്റെ അവശിഷ്ടങ്ങളും പരിശോധിച്ചാൽ എല്ലാത്തിലും ഒരേ കെമിക്കൽ കമ്പോണൻസ് ആണ് എന്ന് കണ്ടപ്പോൾ നമുക്ക് സംശയങ്ങൾ വർദ്ധിച്ചു.
ഞങ്ങൾ പിന്നെ ഈ രാജശേഖരനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തി. രാജശേഖരനെ സംബന്ധിച്ച് നടത്തിയാൽ രാജശേഖരന് അവിടെ സൂപ്പർവൈസർ ആണെങ്കിലും ഈ ഒപ്പമുള്ള ജോലിക്കാരുമായിട്ട് ആവശ്യമില്ലായ വിടുവായത്തരം പറഞ്ഞ് എന്നും വഴക്കുണ്ടാക്കുമായിരുന്നു. രാജശേഖരൻ്റെ അനാവശ്യമായ ചില ഡിസിപ്ലിൻ ഓർഡറുകൾ ഈ ജോലിക്കാർ കേൾക്കില്ല, കാഷ്വൽ ലേബേഴ്സ്. ഇവിടെ രാജശേഖരൻ ചെന്ന് കിങ് ഫിഷർ എയർലൈൻസിലെ മാനേജരോട് അവിടുത്തെ അധികാരികളോടും പറയും. അധികാരിയെ വിളിച്ചു ചോദിക്കുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും, ഇത് ഇയാളുടെ ഒരു കോംപ്ലക്സാണ്, ഈഗോ വർക്കൗട്ട് ചെയ്യേണ്ടത്, അത് കാര്യമില്ല എന്ന് പറയുന്നത് കളയും. ഇപ്പം ഈ രാജശേഖരൻ്റെ പരാതികളൊന്നും കിങ് ഫിഷറിൻ്റെ അധികാരികൾ ചെവിക്കൊള്ളുന്നില്ല എന്നുള്ള ഒരു തോന്നൽ ഈ രാജശേഖരനുണ്ടായിരുന്നു. അത് മാത്രമല്ല, രാജശേഖരൻ്റെ മകളുടെ കല്യാണ സമയം എടുത്തു വന്നപ്പോൾ അവർ അയാൾക്ക് കുറച്ച് കൂടുതൽ ദിവസത്തെ ലീവ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ലീവ് കൊടുക്കൂല എന്ന് പറഞ്ഞില്ല, ഇത്രയും ദിവസം ലീവ് നിനക്ക് വേണോ രാജശേഖര എന്ന് ചോദിച്ചപ്പോൾ വേണമെന്നൊക്കെ പറഞ്ഞു ഒരു തർക്കത്തിലൊക്കെ വന്നപ്പോൾ രാജശേഖരൻ തിരിച്ച് തിരിച്ച് എയർപോർട്ടിൽ വന്നിട്ട് ലാഡറിൽ നിന്ന് വീഴുന്നു എന്നും പറഞ്ഞും കൊണ്ട് പരാതിപ്പെട്ടു. എയർപോർട്ടിലെ ലാഡറിൽ നിന്ന് ജോലി കൊണ്ടിരിക്കുമ്പോൾ വീഴുന്നു എന്നും പറഞ്ഞ് പരാതിപ്പെട്ടു. അപ്പോൾ ഈ രാ ഈ രാജശേഖരൻ ലാഡറിൽ നിന്ന് വീഴുന്നു പറഞ്ഞപ്പോൾ തന്നെ കിങ് ഫിഷറുകാരോടെ തന്നെ ഇയാളെ മെഡിക്കൽ എയ്ഡ് കൊടുക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്തു. എന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കാനും വണ്ടിയൊക്കെ ഏർപ്പാട് ചെയ്തു. പക്ഷേ രാജശേഖരൻ എന്ത് ചെയ്തു? എനിക്ക് ചികിത്സയില്ല, ഞാൻ വീട്ടിൽ പോയി ചികിത്സിക്കോളാന്ന് പറഞ്ഞിട്ട് അവരെ വണ്ടിയും ഡോക്ടറെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അയാൾ അയാൾ വന്ന ബൈക്ക് കൊടുത്തുകൊണ്ട് തന്നെ അയാൾ പോയി. പിന്നീട് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി രാജശേഖരൻ വീഴുന്നതല്ല, വീഴുന്നതായി അഭിനയിച്ച് കാണിച്ച ഒരു നാടകമായിരുന്നു മനസ്സിലായി. ഇങ്ങനെ രാജശേഖരൻ്റെ പ്രവൃത്തികളെയൊക്കെ അവർക്ക് അനിഷ്ടമുണ്ടായിരുന്നു. രാജശേഖരനും അവരും തമ്മിൽ ചെറിയ മാനസികമായ അകൽച്ച പല കാരണങ്ങളാലും ഉണ്ടായിരുന്നു. അതങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെന്നുള്ളത് ഈ ബോംബ് എടുത്ത് കാണിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ രാജശേഖരനോട് രാജശേഖരനെ ക്വസ്റ്റ്യൻ ചെയ്തു. അതായത് ഫ്ലൈറ്റിൽ നിന്ന് ഫ്ലൈറ്റിൽ ക്ലീനിങ് സ്റ്റാഫുകൾ ക്ലീൻ ചെയ്ത് പോയതിന് ശേഷമാണ് മനോജ് വർക്കി കയറുന്നത്. മനോജ് വർക്കിയോ ക്ലീനിങ് സ്റ്റാഫോ ഇത് കണ്ടില്ല. അതിൻ്റെ പുറകെയാണ് രാജശേഖരൻ കയറുന്നത്. രാജശേഖരനാണിത് കണ്ടെടുത്തു എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു ഏതെങ്കിലും ഐറ്റം അവിടെ കിടന്നാൽ, ഒരു ഒരു കഷ്ണം പേപ്പർ പോലും കിടന്നാൽ സൂപ്പർവൈസർ എന്ന നിലയിൽ രാജശേഖരൻ എടുക്കാനുള്ള ഒരു ബാധ്യതയില്ല. രാജശേഖരൻ എടുക്കണം. രാജശേഖരൻ ഉടനെ ആ ക്ലീനിങ് സ്റ്റാഫ് സുരേഷിനെ വിളിച്ച് ഇവിടെ വാ, ഇത് നീയാണ് അവിടെ ക്ലീൻ ചെയ്ത്, എടുത്ത് മാറ്റ്, ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞ് ശാസിക്കുന്നതിന് പകരം രാജശേഖരൻ പെട്ടെന്ന് അത് എടുത്തിട്ട് മനോജ് വർക്കിയെ വിളിച്ചിട്ട് സാറേ ഇതാ എനിക്കൊരു സംശയം എന്ന് പറഞ്ഞ് കാണിച്ച് ഒരു സ്ഫോടക വസ്തു കണ്ടെടുത്ത രക്ഷകന്റെ റോൾ അഭിനയിക്കാനുള്ള ശ്രമമാണ് അവിടെ നടത്തിയത്. ഒരിക്കൽ പോലും ക്ലീനിങ് സ്റ്റാഫുകളെ വിളിച്ചിട്ട് ഇത് ക്ലീൻ ചെയ്ത് ആരാണെന്ന് ചോദിക്കുകയോ ക്ലീനിങ്ങിനകത്തുള്ള അപാകതയാണെന്നോ അയാൾ പറഞ്ഞിട്ടുമില്ല. പിന്നെന്നുള്ളത് രാജശേഖരനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി പോലീസ് വിളിപ്പിക്കുമ്പോൾ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോൾ ഇവ ഈ രാജശേഖരൻ കിങ് ഫിഷറിൻ്റെ ഓഫീസിൽ ചെന്നത്, സാറേ ഞാനൊരു ബോംബ് കണ്ടെടുത്ത അബദ്ധമായ, കണ്ടെടുക്കണ്ടായിരുന്ന, ഇപ്പം എന്നെ പോലീസ് നിരന്തരം ചോദ്യം ചെയ്തു, ഞങ്ങൾ കുറ്റക്കാരാണെന്ന പോലെ പോലീസ് എന്നെ എന്നെയും കുട്ടികളെയും, കുട്ടികളെന്ന് ഉദ്ദേശിക്കുന്ന അയാളുടെ ജോലിക്കാരെ, എന്നെയും പിള്ളേരെയും പോലീസ് നിരന്തരം പീഡിപ്പിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ചില നമ്പറുകളൊക്കെ അവിടെ ഇറക്കാൻ നോക്കി. ആ രാജശേഖരൻ്റെ അവിടെ ഈ സംഭവത്തിന് മുമ്പും പിമ്പുമുള്ള പെരുമാറ്റങ്ങളിലുണ്ടായ വൈരുദ്ധ്യങ്ങൾ ഞങ്ങളിങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. രാജശേഖരൻ്റെ പ്രധാന വിവരം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങൾ കാത് കൂർപ്പിച്ചിരിക്കുകയാണ്. അപ്പം രാജശേഖരൻ പറഞ്ഞത്, സാറേ ഈ ബോംബ് വെച്ച ആൾക്കാർ ആരാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, അവരിവിടെ നിന്ന് പോയി, ഇനി അവരെ കിട്ടൂല. എവിടെ പോയി? അവർ അഫ്ഗാനിസ്ഥാനിലോട്ട് നാട് വിട്ടു. ഒരു ഒരു മൂന്ന് തൊഴിലാളികളുടെ പേര് പറഞ്ഞു. ഉടൻ തന്നെ ജോളി സാർ ആ മൂന്ന് പേരെ പേര് കുറിച്ചു, അവരെപ്പറ്റി അന്വേഷിച്ചു. രാജശേഖരൻ പറഞ്ഞ കറക്റ്റാണ്, അവർ അഫ്ഗാനിസ്ഥാനിലോട്ട് പോയി. ഈ സംഭവ ദിവസത്തിൻ്റെ തൊട്ട് തലേന്നാൾ അവരിവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് പോയി. ബാംഗ്ലൂരിലോട്ട് പോയിട്ട് അവിടെ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടി അവർക്ക് എല്ലാ പേപ്പറും ഒക്കെ റെഡിയായി. അവർ അഫ്ഗാനിസ്ഥാനിൽ ജോലിക്ക് വേണ്ടി ഇവിടെ നിന്ന് ഈ കാഷ്വൽ ലേബറായിട്ടിരുന്ന മൂന്ന് പേര് അവർക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് എല്ലാം റെഡിയായി അവർ ബാംഗ്ലൂരിലേക്ക് പോയി കഴിയുകയും ചെയ്തു. ഇതറിഞ്ഞ ഉടൻ തന്നെ രാജശേഖരൻ്റെ വാക്ക് കേട്ടുകൊണ്ട് നമ്മൾ അപ്പോൾ തന്നെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വിളിച്ച് പറഞ്ഞു. അവരെ അവിടെ ബ്ലോക്ക് ചെയ്തു അഫ്ഗാനിസ്ഥാനിൽ. അവർ അവരെ തിരിച്ചയച്ചു. തിരിച്ചയച്ച് ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്തു. തിരിച്ചയച്ച് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവർക്ക് ഞങ്ങൾ അവരെ ചോദ്യം ചെയ്ത് അന്വേഷണം നടത്തിയില്ല, അവർക്കിത് ഇതുമായി ഒരു ബന്ധവുമില്ല. അവർ അവരിരുന്ന് കരയായിരുന്നു. ഞങ്ങൾക്ക് പിന്നീടത് മനസ്സിലായത് രാജശേഖരൻ ഇത് മനഃപൂർവ്വം വഴിതെറ്റിച്ചായിരുന്നു. കാരണം ഇത് മാത്രമല്ല, വേറെ ഒരു സുനിൽ ലോറൻസ് എന്ന് പറഞ്ഞൊരു പയ്യുണ്ട്. അയാൾ ഈ കേസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സൂയിസൈഡ് ചെയ്തു. സൂയിസൈഡ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ ക്യാഷ് ലേബറായിരുന്നു. ഈ സംഭവ ദിവസം അയാൾ ബി എം എയിൽ വന്നിട്ട് പോലുമില്ല. പക്ഷെ അയാളാണെന്നുള്ള ഒരു രീതിയിൽ കൊണ്ടുവരാനൊക്കെ ഒരു പ്രോസിക്യൂഷൻ സമയത്തൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അയാളും ഇതേപോലെ അഫ്ഗാനിസ്ഥാനിൽ പോകാനിരുന്നതാണ്. അയാളുടെ ഒരു സൂയിസൈഡ് നോട്ടിനകത്ത് ഈ അന്വേഷണത്തിന് അയാൾ പ്രകീർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഈ അയാളുടെ യാത്ര മുടക്കിയത് പോലും പിന്നീട് രാജശേഖരനായിരുന്നു എന്ന് അയാൾ, കാരണം ഈ രാജശേഖരൻ അറസ്റ്റിന് ശേഷമാണ് അയാൾ സൂയിസൈഡ് ചെയ്യണത്. ഈ രാജശേഖരനാണ് ഇത് വയ്ക്കാനുള്ള കാരണങ്ങൾ ഒരുപാട് പറഞ്ഞതിൻ്റെ പുറമെ രാജശേഖരനാണ് എൻ്റെ അഫ്ഗാനിസ്ഥാൻ യാത്ര തടങ്ങി തടഞ്ഞത് പോലും എന്ന് പോലും അയാൾ സൂയിസൈഡ് നോട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ഇപ്പം രാജശേഖരൻ കരുതിയിരുന്നത് അവർ ബാംഗ്ലൂരിൽ വിട്ട് നേരെ എയർപോർട്ടിൽ എത്തിക്കാണും, അവരെ നമുക്ക് ഡീപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു. പക്ഷേ അത് പൊളിഞ്ഞു. അങ്ങനെ രാജശേഖരൻ്റെ പല സംഗതികളും ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് രാജശേഖരനെ വീണ്ടും രാജശേഖരൻ പറഞ്ഞ പഴയ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം അടിസ്ഥാനപ്പെടുത്തി വെരിഫൈ ചെയ്തു. അയാൾ പറഞ്ഞ കള്ളങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് അറിയണത് അന്ന് എയർപോർട്ടിൽ അയാൾ എയർപോർട്ടിൽ എൻട്രി ചെയ്തത് അന്നിരുന്ന C S F C S എഫുകാരൻ്റെ ഇയാളൊരു മുൻ സി എസ് എഫ് ആണെന്നുള്ള പരിഗണനയിൽ ചെക്ക് ചെയ്യാതെയാണ് അകത്ത് കയറിയത്. അതായത് വെറുതെ എച്ച് എസ് എം ഡി വച്ചിങ്ങനെ ചെക്ക് ചെയ്തല്ലാതെ മാനുവൽ ചെക്ക് നടത്തിയിട്ടില്ല എന്ന് മനസ്സിലായി. അകത്ത് ചെന്നിട്ട് എയർപോർട്ട് റാമ്പിൽ വെച്ച് മനോജ് വർക്ക് ചെക്ക് ചെയ്യാൻ നേരത്തും ഇയാൾ അവിടെ ചെക്കിങ്ങിന് ചെല്ലാതെ മാറി നിന്നുണ്ട്. കാരണങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇയാൾക്ക് ചെക്കിങ്ങിന് കൃത്യമായ രീതിയിൽ ഹാജരാവുന്നതിനെ പറ്റി ചോദിച്ചാൽ അയാൾക്ക് ഉത്തരവില്ലായിരുന്നു. പെട്ടെന്ന് ഈ ബോംബ് എടുത്തതും എടുത്ത ശേഷം നീ ക്ലീനിങ് സ്റ്റാഫുകളെ ശാസിക്കാത്തതിനെ പറ്റി ചോദിച്ചാലും ഉത്തരവില്ലായിരുന്നു. അങ്ങനെ പല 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 ക്രിട്ടിക്കലായ ഞങ്ങളുടെ ചോദ്യം ചെയ്യലുകളിൽ ഒടുവിൽ അയാൾ ഈ കുറ്റം സമ്മതിച്ചു. കുറ്റം സമ്മതിച്ച് അയാളെ അയാളുടെ മൊഴിയിൽ തന്നെ കോൺട്രഡിക്റ്റ് ചെയ്തും കോൺഫ്ലിക്റ്റ് ചെയ്തുള്ള ചോദ്യം ചെയ്യലിൽ എല്ലാ കുറ്റവും സമ്മതിച്ച് ഒടുവിൽ ഈ കേസിലേക്ക് ബോംബ് കളക്ട് ചെയ്ത് കൊണ്ടുവച്ചതുമായ സംഗതികൾ അയാൾ തന്നെ ഞങ്ങൾക്ക് ബ്രീഫ് ചെയ്തു തന്നു. ഈ കിങ് ഫിഷർ ഫ്ലൈറ്റിലെ ജീവനക്കാർ രാജശേഖരന് ഒരു സൂപ്പർവൈസറുള്ള നിലയിൽ ശരിയായ തരത്തിൽ പരിഗണന കൊടുക്കുന്നില്ല എന്നുള്ള ഒരു ഈഗോ വർക്കൗട്ടായി. ആ ഒരു കാരണത്താൽ കിങ് ഫിഷറിലെ ജീവനക്കാർക്ക് ഒരു പണി കൊടുക്കണമെന്നും കൂടാതെ ഈ രാജശേഖരന് കിങ് ഫിഷറിൽ ഒരു നല്ല സ്ഥിരം ജോലിക്കാരനായ തസ്തിക കരസ്ഥം കിട്ടുമെന്നുള്ള ഒരു തോന്നലുമാണ് ഇയാൾ ഇത് ഇവിടെ കൊണ്ടുവച്ച് അയാൾ കൊണ്ടുവച്ചിട്ട് അയാൾ തന്നെ എടുത്ത് എന്നുള്ള ഒരു രക്ഷകൻ്റെ റോൾ അവിടെ ചമയുകയും ചെയ്തത്. പിന്നീട് ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് പരിശോധന നടത്തിയതിൽ ഈ വലിയറത്തല അമ്പലത്തിൽ ബോംബ് ബോംബ് കമ്പക്കെട്ട് നടന്ന സ്ഥലത്തു നിന്നും കണ്ടെടുത്ത റെമനൻസുകളിൽ വലിയ ഈ എയർപോർട്ടിൽ നിന്ന് കണ്ടെടുത്ത ബോംബ് പരിശോധന നടത്തിയ എഫ് എസ് എൽ പരിശോധനകളിലും ഓടയംപറമ്പ് ക്ഷേത്രത്തിലെ റെമനൻസുകൾ പരിശോധിച്ചാലും എല്ലാത്തിലും പൊട്ടാസ്യം ക്ലോറൈറ്റ് ഉൾപ്പെടെയുള്ള കെമിക്കൽസ് കെമിക്കൽ കണ്ടൻസുകൾ ഉണ്ടായിരുന്നു. രാജശേഖരനെ സോക്സ് പരിശോധിച്ചാൽ സോക്സിനകത്ത് ഈ ബോംബിൻ്റെ ജൂട്ടിൻ്റെ ഫൈബറുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാ പുറമെ ഞങ്ങൾ ഈ രാജശേഖരനെ കസ്റ്റഡിയിൽ കിടക്കവേ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കി. ഫോറൻസിക് കൊണ്ടുപോയി കോടതിയുടെ അനുമതിയോടുകൂടി നുണ പരിശോധനയ്ക്ക് വിധേയനാക്കി. നുണ പരിശോധനയ്ക്ക് വിധേയനാക്കിയപ്പോഴത്തേക്ക് ചില ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ രാജശേഖരനിൽ ഡിസെപ്ഷൻ, അതായത് കള്ളത്തനം മറയ്ക്കാനുള്ള ഒരു വെപ്രാളം ഉണ്ടായിരുന്നു അയാളുടെ മനസ്സിനകത്ത്. ഇത് കൃത്യമായും എഫ് എസ് എൽ എക്സ്പെർട്ട് നിരീക്ഷിക്കുകയും അത് റിസൾട്ട് തരികയും കോടതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടൊക്കെ ഞങ്ങൾ അന്വേഷണത്തിൽ ഒരുപാട് സഹായകമായി. എഫ് എസ് എൽ റിപ്പോർട്ടുകളും ഈ ലൈ അനാലിസിസ് റിപ്പോർട്ടുകളൊക്കെ ഒരുപാട് സഹായകമായി. അങ്ങനെ തെളിവുകളെല്ലാം ഞങ്ങൾ ശേഖരിച്ചു. ഇതിലേക്ക് എയർപോർട്ടിൽ നിന്നും കാഷ്വൽ ലേബേഴ്സും കിങ് ഫിഷറിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ മൊഴികളും രേഖപ്പെടുത്തി കെമിക്കൽ റിപ്പോർട്ടുകളെല്ലാം ചേർത്തു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ജോളി ചെറിയ സാറ് ചാർജ് ഷീറ്റ് കൊടുത്തു. തിരുവനന്തപുരത്ത് രണ്ടാം അഡീഷണൽ സെഷൻസ് കോടതിയിൽ അതിന്റെ വിചാരണ നടന്നു. A R Shaji public prosecutor, അദ്ദേഹമായിരുന്നു അത് പ്രോസിക്യൂഷൻ ഹാജരായത്. കോടതിയിൽ വിസ്താരം കഴിഞ്ഞ ശേഷം അയാളെ explosive four A four B കുറ്റങ്ങൾ തെളിഞ്ഞതിൽ അയ്യഞ്ച് വീതം പത്ത് കൊല്ലത്തേക്കും ഇരുപത്തയ്യായിരം രൂപ വീതവും പിഴയും ശിക്ഷിച്ചുകൊണ്ട് കോടതി ഉത്തരവായി.